sabuman ചിരിയൊക്കെ ക്യൂട്ടാണ് കേട്ടോ. ആ ചിരിക്കുണ്ട് ഫാൻസ്. അതുകൊണ്ടാണ് രണ്ടാഴ്ച രക്ഷപ്പെട്ടു പോയത്. ഈ ഒരു കുറ്റം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ജിഷിനോട് പൊറുക്കാൻ പറ്റത്തില്ല, ബിഗ് ബോസിനും പൊറുക്കാൻ പറ്റത്തില്ല, പ്രേക്ഷകർക്കും പൊറുക്കാൻ പറ്റത്തില്ല.
പക്ഷെ നിങ്ങൾ പിടിവാശി, ഇത് ഇതെന്താണിത്? ഇത്ര വാശിയൊക്കെ പാടുണ്ടോ? പട്ടിണിയെ കിടന്നാൽ ആരോഗ്യത്തിന് വല്ല പ്രശ്നവും വരും.
ആളുകൾ സാബുമോനെ ഇഷ്ടപ്പെടും. നിങ്ങളെ നോക്കിക്കോ, ടോപ്പ് ഫൈവിൽ അവിടെ നമ്മൾ എഴുതി ചേർക്കാൻ പോവാണ് സാബുമാൻ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഈ സീസണിലെ എന്റർടൈൻമെന്റ്, അതായത് ഫണ്ണിയായിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ നമ്മുടെ ഉത്തരം ഒന്ന് നെവിനാണ്. നെവിൻ അത്യാവശ്യം കള്ളത്തരങ്ങളെ, എന്റർടൈൻമെന്റ്, ഫണ്ണി എലമെന്റ്സ് ഇതൊക്കെ കാണിച്ച് ആളുകളെ രസിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നെവിന് കുറെ ഫാൻസും ഉണ്ട്. രണ്ടാമത് മറ്റൊരു എന്റർടൈനർ കൂടെ ബി ബി ഹൗസിലുണ്ട്. അത് വേറെ ആരുമില്ല, നമ്മുടെ ക്രിഞ്ചൻ ആര്യനാണ്. ആര്യന്റെ ചില പൊട്ടത്തരങ്ങളും പരിപാടികളൊക്കെ കാണുമ്പം ലെവനും ഒരു ക്രിഞ്ചനാണ്, കുറച്ച് എന്റർടൈനർ ആണെന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ എല്ലാ നോമിനേഷനിലും ആര്യൻ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഇവരെല്ലാം കടത്തി വെട്ടുന്ന ഒരു എന്റർടൈനർ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലുണ്ട്. ആരാ അത്? അത് വേറെ ആരുമല്ല, വൺ ആൻഡ് മിസ്റ്റർ sabuman. അപ്പോൾ ഇന്നത്തെ ദിവസം വീക്ക്ലി നോമിനേഷൻ നടക്കുകയാണ്. കുറച്ച് പേര് ഓപ്പൺ നോമിനേഷൻ നടത്തുന്നു, കുറച്ച് പേര് കൺഫെഷൻ റൂമിൽ പോയി നോമിനേഷൻ നടത്തുന്നു. അങ്ങനെ നമ്മുടെ കഥാനായകൻ സാബുമോന് ഓപ്പൺ നോമിനേഷൻ ചെയ്യാനുള്ള അവസരമാണ് ഇന്ന് കിട്ടിയത്. സാബുമോന്റെ പേര് വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ കണ്ടസ്റ്റന്റ് എല്ലാം കൈയ്യടി തുടങ്ങി. കാരണം സാബുമോൻ വാ തുറന്നിട്ട് കമാന്നൊരക്ഷരം ഇന്ന് വരെ പറയുന്ന ആരും കേട്ടിട്ടില്ല. ഇങ്ങനെ എവിടെയെങ്കിലും പോയി മൂലയ്ക്ക് എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കും. ചിരിയൊക്കെ ക്യൂട്ടാണ് കേട്ടോ. ആ ചിരിക്കുണ്ട് ഫാൻസ്. അതുകൊണ്ടാണ് രണ്ടാഴ്ച രക്ഷപ്പെട്ടു പോയത്. പക്ഷേ ഇന്ന് നമ്മുടെ സാബുമോൻ നടത്തിയൊരു പെർഫോമൻസ് ഉണ്ട്. രോമാഞ്ചം വന്ന് രോമാഞ്ചം, രോമാഞ്ചിഫിക്കേഷൻ. ഈ സീസണിൽ ഇതുവരെ ഇങ്ങനെ ഒരാൾ നോമിനേഷൻ ചെയ്യുന്നത് കേട്ടിട്ടില്ല. ഇനി നമ്മൾ സാബുമോന്റെ നോമിനേഷൻ അതൊന്ന് കേൾക്കാൻ പോവാം. വാ, നോമിനേഷൻ ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടെ സാബുമോനെ കൈയടിച്ച് യാത്രയാക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടത്.
എനിക്കിങ്ങനെ മുഖത്ത് നോക്കി ഞാൻ ആരെയും കുറ്റം പറയാറില്ല പൊതുവെ.
എന്റെ പൊന്നെ, മുഖത്ത് നോക്കി ആരെയും കുറ്റം പറയാൻ ഇവൻ അറിയത്തില്ല. ഇവൻ ഇന്ന് വരെ ഇവന്റെ ലൈഫിൽ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ബിഗ് ബോസ് വന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് മുഖത്ത് നോക്കി കുറ്റം പറയാൻ. ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളെ കുറ്റം പറയാൻ പോകുന്നത് നിങ്ങൾ കേട്ടോണം. പറയടാ മോനെ.
പക്ഷെ thank you big boss ഇങ്ങനെ ഒരു അവസരത്തിന്. ആ ഓക്കെ, എന്തായാലും ഞാൻ തുടങ്ങാം.
നമ്മുടെ സാബുമോൻ അല്പം കുരുത്തമൊക്കെ ഉള്ളവരാണ്. അവൻ ബിഗ് ബോസിന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഭൂമിയിലൊക്കെ തൊട്ട് തൊഴുത് തുടങ്ങാൻ പോവാം. വാ കേൾക്കാം.
ഓക്കെ, ആദ്യത്തെ എന്റെ നോമിനേഷൻ ജിഷിൻ ചേട്ടനാണ്.
ഒമ്പടാ ജിഷിൻ ചേട്ടാ, നിങ്ങളാണ് ഭാഗ്യവാൻ. നമ്മുടെ സാബുമോൻ ഇവിടെ വന്നിട്ട് ഒരാളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെയാണ്. നിങ്ങളുടെ പേര് ബിഗ് ബോസ് ചരിത്രത്തിൽ ഞങ്ങൾ അങ്ങ് എഴുതി ചേർക്കുകയാണ്. ഇനി ലെവൻ എന്താണ് നമ്മുടെ ജിഷിൻ ചേട്ടനെ പറ്റി കുറ്റം പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാം.
ജിഷിൻ ചേട്ടൻ എനിക്ക് എന്റെ വയറൊക്കെ നിറപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ നല്ല നല്ല പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
വയറുറപ്പിക്കാനോ?
അങ്ങനെ നമ്മുടെ ജിഷിനെ കുറിച്ച് ആദ്യമായിട്ട് സാബുമോൻ ഒരു കുറ്റം പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കുറ്റം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ജിഷിനോട് പൊറുക്കാൻ പറ്റത്തില്ല, ബിഗ് ബോസിനും പൊറുക്കാൻ പറ്റത്തില്ല, പ്രേക്ഷകർക്കും പൊറുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്തത് മഹാമോശം പരിപാടിയാണ്. നമ്മുടെ സാബുമോന് ഭക്ഷണമൊക്കെ കൊടുത്ത് വയറൊക്കെ നിറപ്പിച്ചെന്ന് അങ്ങനെ രസകരമായ പല പരിപാടികളും ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ സാബുമോൻ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ജിഷിൻ ചേട്ടൻ, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്.
ഇനി ജിഷിൻ ചേട്ടന്റെ മുഖത്ത് നോക്കിയ ഒരൊറ്റ ചോദ്യം, ജിഷിൻ ചേട്ടൻ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
ആ, നല്ല വയസ്സുണ്ട്. പക്ഷെ നിങ്ങളെ പിടിവാശി, ഇത് ഇതെന്താണിത്? ഇത്ര വാശിയൊക്കെ പാടുണ്ടോ? പട്ടിണിയൊക്കെ കിടന്ന വല്ല ആരോഗ്യത്തിന് വല്ല പ്രശ്നവും വരും.
ആ, അതാണ് പ്രശ്നം. നിങ്ങൾക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എന്നിട്ടാണ് നിങ്ങൾ ബിഗ് ബോസ് വന്ന് കൊച്ചു പിള്ളേരെ പോലെ പിടിവാശിയായിട്ട് നിൽക്കുന്നത്, ഭക്ഷണമൊക്കെ കഴിക്കാതെ പട്ടിണി കിടന്ന് സമരമൊക്കെ നടത്തുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവില്ലേ? ഇതാണോടാ സാബുമാനെ നിന്റെ കുറ്റം പറച്ചില്? നീ നല്ലതാണോ പറയുന്നത്? നീ നല്ല മനുഷ്യനാണ്. ഇത്രയും നല്ല മനുഷ്യനെ ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. നീയാണ് ഇത്തവണത്തെ നന്മമരം എന്റർടൈനർ. ബാക്കി എല്ലാവരും പോട്ടെ, നെവിനും ആരെങ്കിലും ഒക്കെ പോകട്ടെ, സാബുമോനാണ് കേട്ടോ, സാബുമോനാണ് നമ്മുടെ എന്റർടൈനർ ഈ പ്രാവശ്യത്തെ.
മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്ന ഗെയിം കളിക്കാനാണ്.
നമ്മുടെ നമ്മുടെ അവകാശത്തിന് വേണ്ടി നമ്മൾ നേ
നമ്മളിവിടെ വന്നത് പട്ടിണി കിടക്കാനല്ല, നമ്മളിവിടെ വന്ന ഗെയിം കളിക്കാനാ. അപ്പൊ നല്ലതായിട്ട് ഫുഡ് അടിച്ചെങ്കിലേ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ജിഷിനെ പറ്റി ആദ്യം പറഞ്ഞ കുറ്റം.
പോരാടുന്നൊക്കെ.
അല്ലല്ല, നിങ്ങൾക്ക് ഭയങ്കര വാശിയാണ് സത്യത്തിൽ. അത് എന്ന് പറയുമ്പോ എങ്ങനെ പറയാനാ, നമ്മളെല്ലാവരും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്താണ് വരുന്നത്. ഞാനെപ്പോഴും ഭയങ്കര ഹൈ പ്രോട്ടീനും, മനസ്സിലായി, ഞാൻ ഒരു നോൺ വെജിറ്റേറിയൻ.
അപ്പൊ ഇതാണ് നമ്മുടെ ജിഷിനെ പറ്റി പറഞ്ഞ കുറ്റം. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, ടാസ്ക് ചെയ്യാനാണ് വന്നത്. പക്ഷെ നിങ്ങളുടെ പട്ടിണി ഇരുന്ന് നിങ്ങളുടെ ആരോഗ്യം കളയരുത്. ഇതാണ് നിങ്ങളെ പറ്റി ഞാൻ പറയുന്ന കുറ്റം. ഈ ഒരു കാര്യത്തിന് ഞാൻ ജിഷിൻ ചേട്ടനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇത്രയും മനോഹരമായ ഒരു നോമിനേഷൻ ബിഗ് ബോസ് ചരിത്രത്തിൽ ബിഗ് ബോസ് സീസൺ വൺ മുതൽ ബിഗ് ബോസ് സീസൺ സെവൻ വരെ ഇത്രയും മനോഹരമായൊരു നോമിനേഷൻ ഞങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങളൊക്കെ സാബുമോനെ കുറ്റം പറഞ്ഞില്ലേ? അവൻ മിണ്ടുന്നില്ല, വർത്താനം പറയുന്നില്ല, ലവൻ വാഴയാണ്, വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നു. ജോക്കറിന്റെ വേഷം കിട്ടിയപ്പം വെയിലത്ത് പോയി പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഒരേ നിപ്പ് നിന്നു. പക്ഷെ ഇതൊന്നുമല്ല കേട്ടോ ആള്. സംഭവം ഇനിയും വരാനിരിക്കുന്നുള്ളൂ. ആളുകൾ സാബുമോനെ ഇഷ്ടപ്പെടും. നിങ്ങൾ നോക്കിക്കോ, ടോപ്പ് ഫൈവിൽ നമ്മൾ പലരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പേരൊക്കെ നമ്മൾ വെട്ടി മാറ്റേണ്ടി വരും. അവിടെ നമ്മൾ എഴുതി ചേർക്കാൻ പോവാണ് sabuman. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം, sabuman കാണുമോ ഇല്ലയോ?